വയനാട്ടിനെ വിറപ്പിച്ച നരഭോജി കടുവയ്ക്ക് ഇനി തൃശൂരിൽ ചികിത്സ. കടുവയ്ക്ക് പരിക്കുള്ളതിനാൽ സുവോളജിക്കൽ പാർക്കിലെ ക്വാറന്റീൻ സെന്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂക്കിനേറ്റ മുറിവിനാണ് ആദ്യം ചികിത്സ നൽകുന്നത്.
ഇന്ന് പുലർച്ചെയാണ് തൃശൂരിലേക്ക് നരഭോജി കടുവയെ എത്തിച്ചത്. പ്രത്യേക വാഹനത്തിൽ വയനാട്ടിൽ നിന്നും എത്തിച്ച കടുവയെ കാണാൻ സുവോളജിക്കൽ പാർക്കിൽ വലിയ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. South Wayanad D F O Shajna കരീമിന്റെ നേതൃത്വത്തിൽ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. നടപടിക്രമങ്ങൾ പാലിച്ച് കടുവയെ പാർക്ക് അധികൃതർക്ക് കൈമാറി. രാവിലെ എട്ട് മണിയോടെ വയനാട്ടിൽ നിന്നും കൊണ്ടുപോയ കൂട്ടിൽ നിന്നും തൃശൂരിലെ കൂട്ടിലേക്ക് കടുവ കയറിയതോടെയാണ് വയനാട്ടിൽ നിന്നും പോയ ഉദ്യോഗസ്ഥർക്ക് ആശ്വാസമായത്. പരിക്കേറ്റ കടുവയുടെ ആരോഗ്യം വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. ഇതിനായി വനം വകുപ്പിന്റെ ക്വാറന്റൈൻ സെന്ററിൽ കടുവയെ പ്രവേശിപ്പിച്ചു. മൂക്കിനേറ്റ മുറിവിനാകും ആദ്യം ചികിത്സ നൽകുക. കൂട്ടിലകപ്പെട്ടപ്പോൾ പുറത്തു കടക്കാനായി നടത്തിയ ശ്രമത്തിനിടയിലാണ് കൂടിന്റെ വശത്തിടിച്ച് മൂക്കിന് മുറിവേറ്റത്. മുറിവ് സാരമുള്ളതല്ലെന്ന് ഇന്നലെ തന്നെ ഡോക്ടർമാർ പരിശോധനയിലൂടെ കണ്ടെത്തിയിരുന്നു. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് ആറു മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് കടുവയെ വയനാട്ടിൽ നിന്നും കൊണ്ടുപോകാമെന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ സമരം അവസാനിപ്പിച്ചത്. തൃശൂരിലേക്ക് കൊണ്ടുപോകാമെന്ന വനം വകുപ്പിന്റെ തീരുമാനമാണ് നാട്ടുകാർക്ക് ആശ്വാസമായത്. Ilyas, news bureau, Kalpetta.